എല്ലാവർക്കും 33 വയസ്സ്. കറുത്തവനോ വെളുത്തവനോ മുടി ചുരുണ്ടവനോ നീളം കുറഞ്ഞവനോ ഒന്നുമില്ല. എല്ലാവർക്കും യൂസുഫ് നബി അലൈഹിസ്സലാമിന്റെ ഗ്ലാമർ, യൂസുഫ് നബി അലൈഹിസ്സലാമിന്റെ സൗന്ദര്യം. എല്ലാവർക്കും 33 വയസ്സ്. അവിടെ നിസ്കരിക്കണ്ട, അവിടെ നിസ്കരിക്കണോ, നോമ്പ് പിടിക്കണോ, ഇതുപോലെ വഅള് കേൾക്കണോ, വഅള് പറയണോ, ഒന്നുമില്ല. നീയ അള്ളാഹുവിന്റെ സ്വർഗം സുഖിക്കാനുള്ള സ്ഥലം, എന്തു വേണമെങ്കിലും കഴിക്കാം. എടാ ചങ്ങാതി, അവിടെ കള്ളിന്റെ നദികൾ ഇങ്ങനെ ഒഴുകും. വാറ്റിയാരായൊന്നുമല്ല, അല്ല, കള്ളിന്റെ നദികൾ കോരി കുടിച്ചോടാ, ഒരാളും പറയൂല എന്തിനാ കുടിച്ചത്, ചോദിക്കൂല, തടയൂല. ഇഷ്ടമുള്ള പെണ്ണിന്റെ കയ്യിൽ പിടിക്കാം. ഇവിടെ മെസ്സേജ് എഴുതിയാലേ കുഴപ്പമുള്ളൂ, അവിടെ ഒന്നുമില്ല മോനെ. ഇഷ്ടമുള്ള പെണ്ണിന്റെ കയ്യിൽ പിടിച്ച് നടക്കുമ്പോ നിന്റെ ആമിന മിണ്ടൂല, നിന്റെ പ്രിയപ്പെട്ട ഭാര്യ മിണ്ടൂല. കയ്യിൽ പിടിച്ചിങ്ങനെ നടക്കാം. വലത്തും ഇടത്തും ഹൂർലീങ്ങളായ പെണ്ണുങ്ങൾ. അള്ളാഹുവേ, നിനക്ക് ഖിദ്മത്ത് ചെയ്യാൻ കൂടെ നടക്കും. പൊന്നു മോനെ, ജോലിക്ക് പോകണോ? വേണ്ടടാ. എന്തടാ കിളയ്ക്കേണ്ട, പൂട്ടേണ്ട, വെയിൽ കൊള്ളേണ്ട. അള്ളാഹുവേ, പടച്ചോന് കഷ്ടപ്പാടില്ല, രോഗമില്ല, ഒന്നുമില്ല, പ്രായമില്ല. നിനക്കെന്തെങ്കിലും ഒന്ന് കഴിക്കണം. അല്ലാ, മന്തി ബിരിയാണി എന്ന് പറഞ്ഞാൽ മന്തി ബിരിയാണി, മട്ടൻ ബിരിയാണി എന്ന് പറഞ്ഞാൽ മട്ടൻ ബിരിയാണി, മജബൂസ് എങ്കിൽ എന്ത് വേണം നിനക്ക്? അല്ല കണ്ണിന്റെ മുന്നിൽ വന്ന് നിനക്ക് എടുത്തങ്ങട്ട് കഴിച്ചാ മതി. എന്താ നിനക്ക് വേണ്ടത്? ചിന്തിച്ച അള്ളാഹുവെ പടച്ചോനെ കണ്ണിന്റെ മുന്നിൽ വരും, അതങ്ങട്ട് എടുത്ത് തിന്നുക മോനെ.